നമസ്കാരം. അറിയാലോ, ഞാൻ കുക്കിംഗ് ആണ് എൻ്റെ മെയിൻ പരിപാടി. ഞാനങ്ങനെ ഇവിടെ ഒരു ചെറിയ കുക്കിംഗ് പ്രോഗ്രാമായിട്ട് വന്നപ്പോൾ നമ്മുടെ ഈ ഹോം സ്റ്റേയിൽ തന്നെ എല്ലാവരും അറിയപ്പെടുന്ന ഒരു സെലിബ്രിറ്റി ഇവിടെ താമസമുണ്ട്. പുള്ളിയുമായിട്ട് സംസാരിച്ചപ്പോൾ പുള്ളി ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് പുള്ളിയെ ഒന്ന് പരിചയപ്പെടാം. ഷാജേട്ടാ ബാ.
ഓക്കെ ഓക്കെ മനോട്ടാ, എന്തായാലും ചേട്ടൻ്റെ കുക്കിങ്ങിൻ്റെ വ്ളോഗൊക്കെ ഞാൻ കാണാറുണ്ട്.
ആ,
കാരണം ഞാനും എൻ്റെ വൈഫെന്ന് പറഞ്ഞെങ്കിൽ കുക്കിങ്ങും ഭക്ഷണം ഇത് കൊടുക്കാനും ഇഷ്ടമാണ്, ഇത് ഉണ്ടാക്കാൻ ആ കഴിക്കാൻ ഉണ്ടാക്കാനും ഒക്കെ ഇഷ്ടമാണ്, മറ്റുള്ളവർക്ക് കൊടുക്കാനും ഇഷ്ടമാണ്.
കഴിക്കാനും ഇഷ്ടമാണ്.
അപ്പോൾ ചേട്ടൻ്റെ വീഡിയോസ് എല്ലാം കാണാറുണ്ട്. നല്ല വീഡിയോസാണ്, നല്ല വെറൈറ്റി ആയിട്ടുള്ള ഫുഡാണ്. അപ്പോൾ ഇന്നിപ്പോൾ ചേട്ടൻ ഇപ്പോൾ താഴ്ത്തി ചേട്ടൻ പറഞ്ഞല്ലോ ഇങ്ങനെ ഒരു ഫുഡ് ചെയ്യാൻ വന്നാണ്, ജി ബി ഫ്രണ്ടാണെന്ന് പറഞ്ഞു.
അതെ അതെ അതെ, ആ ഫ്രണ്ടാണ്, ജിബി എൻ്റെ ഫ്രണ്ടാണ്.
ആ ബാക്കി എന്നെ വിളിച്ചിട്ട് ഇപ്പോൾ ഒരു ഉദ്ഘാടനത്തിന് കടയിൽ ചെല്ലാൻ പറഞ്ഞാൽ ഞാൻ ചിലപ്പോൾ പറ്റില്ല ഏട്ടാന്ന് പറയും. ഫുഡിൻ്റെ കാര്യമാണ് മാത്രം ഞാൻ വന്നതാണ്. അപ്പോൾ എന്തായാലും മനോട്ടാ, എന്താ ഇന്നത്തെ ഫുഡ്?
നിങ്ങൾക്ക് ഇന്നത്തെ ഫുഡ് നമ്മുടെ ഷെഫ് പിള്ളച്ചേട്ടൻ്റെ ഫിഷ് നിർവാണ.
ആ ആ ഷെഫ്, ആ സുരേഷ് ചേട്ടൻ്റെ, ആ സുരേഷ് ചേട്ടൻ്റെ, ആ എന്നെ എൻ്റെ ഇൻറ്റിമേറ്റ് സുഹൃത്താണ്.
ആ ആ സുരേഷ് ചേട്ടൻ്റെ ആ
എന്തായാലും അതിൻ്റെ പേരെന്താ?
ഫിഷ് നിർവാണ.
ഫിഷ് നിർമ്മാണം.
ആ
ഓക്കെ ഓക്കെ ഓക്കെ. എങ്ങനെയാണ് അതിൻ്റെ പരിപാടികളൊക്കെ എങ്ങനെ? നമുക്കൊന്നും അറിയില്ല, അതുകൊണ്ടാണ്.
അതിൻ്റെ സാധനങ്ങളെല്ലാം ഞാൻ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഫിഷ് മാരിനേറ്റ് ചെയ്ത് നമ്മൾ സാധാരണ ഫിഷ് ഫ്രൈ ചെയ്യില്ലേ, അതേപോലെ മുളക് പൊടി, കുരുമുളക്, ഉപ്പ്, സംഗതികളെല്ലാം കൂടെ ഇട്ട് മാരിനേറ്റ് ചെയ്ത്
ഒരു ചെറിയ രീതിയിലൊന്ന് പൊള്ളിച്ചെടുത്തേക്കണം.
ആ ചെയ്ത് ആ എടുത്തിട്ടില്ല, മാരിനേറ്റ് ചെയ്ത് ആ ഇനി എടുക്കണം.
ആ ഇനി പൊള്ളിച്ചെടുക്കണം.
ആ പൊള്ളിച്ചിട്ട്
അത് ശരി, ഇത് പൊള്ളിച്ചിട്ടില്ലട്ടാ. പക്ഷെ മസാല ചേർത്തപ്പോൾ തന്നെ പൊള്ളിച്ചതിന് അപ്പുറം നിൽക്കിയത്. അല്ല, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞാ. ഇത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ നോക്കിയേ, ഇത് പൊള്ളിച്ച പോലെ തന്നെ ഇരിക്കണത്.
ആ
ഓക്കെ, അപ്പൊ ഇനിയാണ് തുടങ്ങാൻ പോണത്.
ഇനിയാണ് തുടങ്ങാൻ പോകുന്നത്. ഇത് നമ്മൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ഒരു ഷാലോ ഫ്രൈ ചെയ്ത് മാറ്റും, ഇത് വേവാൻ വേണ്ടിയിട്ട്.
ഓക്കെ,
ഇതിൻ്റെ ഫിനിഷിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു കുഞ്ഞ് പരിപാടിയാണ്.
ആ
അപ്പോൾ അതിനെ ഇട്ട് തിളപ്പിക്കാനോ ഒന്നും പറ്റില്ല. അപ്പോൾ ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റിയതിന് ശേഷമാണ് അതിൻ്റെ ഫൈനൽ.
അപ്പോൾ ഫ്രൈ ചെയ്യാനുള്ള ചട്ടിയാണ് വെച്ചത്.
ആദ്യം അല്ല, ഇത് നമ്മുടെ നിർവാണം ഉണ്ടാക്കുന്ന ചട്ടിയാണ്. ഇതിനെ മാറ്റിയിട്ട് ഫ്രൈ പാൻ വയ്ക്കണം.
ഓ ഓക്കെ, റെഡി ആക്കി.
ഓക്കെ, അപ്പോൾ ഫ്രൈ പാൻ ഒന്ന് ചൂടായിട്ടുണ്ട്. നമുക്ക് ചെറുതായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്
ഏട്ടൻ ചെയ്യുന്ന പാത്രങ്ങളൊക്കെ അല്ലേ എപ്പോഴും നീറ്റായിരിക്കും.
ആ അത്രയേ ഉള്ളൂ.
ഉണ്ടാക്കുന്ന ഫുഡ് ഉണ്ടാക്കുന്ന പാത്രങ്ങളെല്ലാം നീറ്റായിരിക്കും. ഇനിയിപ്പോൾ എണ്ണ ചൂടാവുന്നവരെ മനേട്ടാ, മനേട്ടൻ്റെ ഫാമിലി
എണ്ണ ഫാമിലി ട്രിവാൻഡ്രത്ത് മൂന്ന് കുട്ടികളുണ്ട്.
ആ ആരൊക്കെയുണ്ട്? ആ അവിടെ ഉണ്ട് അടുപ്പുകല്ലിൻ്റെ ഒരു രൂപം, മൂന്ന് കുട്ടികളുണ്ട് കേട്ടോ.
മൂത്തയാൾ
പിന്നെ
മൂത്തയാൾ ഹോട്ടൽ മാനേജ്മെൻറ്റ് രണ്ടാം വർഷ വിദ്യാർത്ഥിനി മോളാണ് മീനാക്ഷി.
ആ
അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്.
ചൂടായി വെറുതെ പറഞ്ഞല്ലേ നോക്കിയുണ്ട്.
ഇത് വെള്ളത്തിന് പകരം വെളിച്ചെണ്ണ,
ആ ഓക്കെ ഓക്കെ ഓക്കെ.
വെളിച്ചെണ്ണയിലാണ് മിക്സ് ചെയ്യുക. അതാണ് ഇങ്ങനെ ബ്ലാക്ക് കളറിൽ.
ഓ അല്ല, ഇപ്പോഴേ ഫ്രൈ ചെയ്ത പോലെ തന്നെ ഇരിപ്പുണ്ട്. അതാ. ഇതെന്ത് മീനാ ഇത്?
ഇത് മോത.
മോത.
നമുക്ക് ട്രിവാൻഡ്രത്തുനിന്ന് ഈ സാധനം കിട്ടാൻ ഭയങ്കര പാടാണ്. ഈ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കാണ് കൊച്ചിയിലേക്ക് മധ്യ തിരുവിതാംകൂർ, ഇത് കോട്ടയം.
ഓ കൊച്ചിയിലേക്ക്. ആ കൊച്ചിയിലെ ഇവിടെ ഇരിപ്പുണ്ട്. ഓ കോട്ടയം. ആ
ഇവിടെ ഇവിടെ എല്ലാവരും ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് മോത.
ഞാനിങ്ങനെ വലിയ മീൻ വാങ്ങിക്കാറില്ല, എനിക്ക് ചെറിയ മീൻ ഇഷ്ടം.
ആ ചെറിയ
ഞാനും വൈഫും അങ്ങനെ തന്നെ. കൊഴുവ, ചാള, അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു മീനുകളെ ഇഷ്ടം.
ചാള, കൊഴുവെന്ന് പറഞ്ഞാൽ നമ്മളവിടെ നത്തോലി എന്ന് പറയും.
നത്തോലി എന്ന് പറയും.
എനിക്കും അതാണ് മത്തി, നത്തോലി, ഇത് രണ്ടുമാണ് എൻ്റെ ഇഷ്ടം.
ആ ഈ പറഞ്ഞ പോലെ നമുക്ക് ചാള നത്തോലി എന്നൊക്കെ പറയാം. ചാള ഭയങ്കര ടേസ്റ്റാണ്,
ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര ടേസ്റ്റ്. എത്ര കഴിച്ചാലും മതിയാവാത്ത ഒരു സാധനം.
മതിയാവത്തത്.
പിന്നെ ഏത് സീസണിൽ കിട്ടണത് ഈ രണ്ടുമാണ്.
അതെ അതെ.
അപ്പോൾ ഒരു സൈഡ് റെഡി ആയിട്ടുണ്ടേ. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ്
ഓക്കെ ഓക്കെ. അപ്പം എന്തായാലും പാനിൽ വെച്ച് ഒരു സൈഡ് പെട്ടെന്ന് തന്നെ ആവുമല്ലേ?
പെട്ടെന്നാവും.
ആ ഓക്കെ ഓക്കെ.
ഫിഷിനൊന്നും അത്ര വലുതായിട്ട് വേവുള്ളൊരു സാധനമല്ല, നമ്മൾ കൂടുതലിട്ട് കരിക്കേണ്ട കാര്യമില്ല.
ഓ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, എല്ലാ സംഭവവും ഓക്കെ. ഇതെന്തിട്ടത്?
തേങ്ങാപ്പാൽ,
തേങ്ങാപ്പാൽ, ഉപ്പ്, ഇഞ്ചി.
പച്ചമാങ്ങ ചെറുതായിട്ട് അരിഞ്ഞ്, അത് അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് ഐറ്റം.
ഹേ ആംബിയൻസ് ഒക്കെ എങ്ങനെയുണ്ട് ചേട്ടാ?
കാണാം. ആ കൊള്ളാം, നല്ല.
അതാണ് ഞങ്ങൾ വന്നിട്ട് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഇവിടുത്തെ ആംബിയൻസാണ്.
പുള്ളിക്കാരൻ യു എസിലാണ്. അപ്പോൾ അവിടുത്തെ ഒരു സംഗതിയും കാര്യങ്ങളും, പിന്നെ ബേസിക്കലി എൻജിനീയറാണ്.
ആ
അപ്പോൾ ആ ഒരു രീതിയിലാണ് പുള്ളി ഇത് ചെയ്തേക്കുന്നത്, നല്ല രീതിയിൽ.
ഇവിടെ തന്നെ ആ ഡൈനിങ് ഹാളും ഒക്കെ നമുക്ക് സെറ്റാ.
ആ കുറച്ച് സ്ഥലമേ ഉള്ളൂ എന്നുണ്ടെങ്കിലും ഈ വരുന്ന ഗസ്റ്റിന് വേറെ പ്രശ്നങ്ങളൊന്നും വരാത്തൊരു ആ
ഇപ്പൊ വരുന്ന ഫാമിലി ആകുമ്പോഴത്തേക്ക് അവരെ പെട്ടെന്ന് തന്നെ പെട്ടെന്ന് ഈ പെണ്ണുങ്ങൾ പെട്ടെന്ന് നോക്കണത് അടുക്കള കാര്യങ്ങളൊക്കെ.
ആ അടുക്കള, അതുപോലെ ബെഡ്റൂം ആയിരുന്നാലും ബാത്റൂം ആയിരുന്നാലും എല്ലാം, പിന്നെ ഈ വന്ന് കയറുന്നതും വണ്ടി ഇടാനുള്ള സൗകര്യം, അതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കണമല്ലേ.
ഉം പിന്നെ ആ നല്ല ആംബിയൻസും. അതെ,
പിന്നെ ഇത്രയും ദൂരം വന്നിട്ട് ഒരു അഞ്ചാറ് ഫോട്ടോയോ വീഡിയോ എടുക്കാതെ പോകാൻ പറ്റുമോ? അപ്പോൾ നമ്മുടെ ആ photoshoot അതാ അതാണ് മെയിനായിരുന്നു.
photo shoot photo shoot video ഷൂട്ടിനൊക്കെ പറ്റിയ ഇഷ്ടം പോലെ ഏരിയ.
നമ്മുടെ ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ടിലായിരുന്നാലും പുറത്തായിരുന്നാലും ഫോട്ടോഷൂട്ടിന് നല്ല സംഗതിയാണ്.
ആ ശരിയായി. ഞാൻ പാട്ട് പാടാൻ പറഞ്ഞപ്പോൾ ശരിയായി തോന്നി. ഇപ്പോഴും എടുത്തിട്ടില്ല കേട്ടോ. അപ്പൊ കുക്ക് ചെയ്യുമ്പോഴത്തേക്ക് എൻ്റെ ചേട്ടൻ
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് ഈ ശോകഗാനങ്ങളാണ്.
ആണോ?
അത് കേട്ട് വെറുതെ ആൾക്കാരെ.
എന്തായാലും മീൻ മരിച്ചു കിടക്കുകയല്ലേ, ഒരു ശോകഗാനം പാടിക്കോ, കുഴപ്പമില്ല.
അപ്പം നമ്മുടെ ഫിഷ് ആ നല്ല ഒരെണ്ണം പാടിക്കോ, ഞാനും വേണമെന്നുണ്ടെങ്കിൽ.
ശോകഗാനം ഏതാ വേണ്ട, ഞാൻ പാടിത്തരാം പോരെ? ശോകഗാനം മതി എന്ന് പറഞ്ഞിട്ട് ചേട്ടൻ ഇഷ്ടപ്പെട്ട ശോകഗാനം ഏതാ?
ശോകം എന്ന് പറഞ്ഞാൽ അത്ര തീരെ ശോകമല്ല, ഒരു ആ ആ ഇന്നലെ എൻ്റെ നെഞ്ചിലെ ആ ഒരു ലെവൽ, ആ ഒരു ആ ആ ഒരു സംഗതി ശോകം.
ഷോ അത്രേ ഉള്ളൂ, ഗമ്മില്ല. ആ അത് ശോകഗാനമല്ല, അവസ്ഥയത്.
ഫ്രൈ പരിപാടി കഴിഞ്ഞു.
ഫിഷ് ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
ഇനി ഇതേ സംഗതിയിൽ തന്നെ ഒരു മൂന്ന് തക്കാളി അതേ എണ്ണയിൽ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിന് ഫ്ലെയിമൊന്നും വേണമെന്നില്ല.
എൻ്റെ പേര് പാഷാണം ഷാജിന്നാണ്. ഞാനെല്ലാവരും പറ്റിക്കുന്ന ആളാണ്. ഇതെന്നെ പറ്റിക്കണമെന്ന് അറിയാൻ പാടില്ല. തക്കാളി വറക്കണം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് മീനിൽ.
അല്ല അല്ല,
നല്ല സ്മെല്ലുണ്ട്, അടിപൊളി.
ആ നിർവാണയുടെ ഈ ഒരു ഗാർണിഷിങ് പോലെ, അല്ലാതെ ഇതിൽ ഇത് അതിലോട്ട് അങ്ങ് മിക്സായി വരിക അങ്ങനെയുള്ള ഒരു സംഗതിയൊന്നുമില്ല.
ഓ
അപ്പം അതിന് ഒന്ന് ജസ്റ്റായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി.
ഇനി
ഇനി നമ്മൾ ഇതിൻ്റെ ഫിനിഷിങ് സംഗതിയിലോട്ടാണ് പോകുന്നത്.
അപ്പോൾ സെറ്റായി.
സംഭവം കഴിഞ്ഞു. ഇത് തന്നെയാണ് ഇതിൻ്റെ ആ ആ ഇനി ഇനിയാണ് ഇതിൻ്റെ ഫിനിഷിങ്.
ഇത്ര സമയം എടുത്തുള്ളൂ. അയ്യോ, നമ്മളൊരു ഹാഫ് ആൻ അവർ ആയിട്ടില്ലല്ലോ,
അത് വലിയ ടൈം എടുക്കില്ല.
ഒരു ഇരുപത് മിനിറ്റ് ആയിട്ടുള്ളൂ. അപ്പൊ എന്തായാലും ഈ റെസിപ്പിയും കാര്യങ്ങളൊക്കെ നിങ്ങൾ പഠിച്ചു വെച്ചോട്ടാ. കാരണം പെട്ടെന്നൊരു ഗസ്റ്റ് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ രണ്ട് മൂന്ന് കഷ്ണം മീനുണ്ടെങ്കിൽ ഇതുപോലെ നല്ല അടിപൊളി കറി ഉണ്ടാക്കി നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാം.
അപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്, ചൂടായി.
ചെറുതായിട്ട് വാട്ടിയ തുമ്പല അത് ചട്ടിക്കകത്തോട്ട് നമ്മളിങ്ങനെ
തുമ്പല എന്ന് പറഞ്ഞാൽ ചില സ്ഥലത്ത് നിന്ന് മനസ്സിലായി തൂശനല എന്നും പറയും.
തൂശ ആ തൂശനല്ല, ആ നമ്മുടെ നാട്ടിലെല്ലാം തുമ്പല എന്ന് പറയും, തുമ്പുള്ള ഭാഗം.
ഞങ്ങൾ കൊച്ചിക്കാരൊക്കെ അങ്ങനെ പറയുന്നത്. ആ ഇതറിഞ്ഞാൽ ഞാൻ വൈഫിനെ പാർക്കി വിടൂലായിരുന്നു കേട്ടോ, സത്യമായിട്ടും വിടൂലായിരുന്നു ഇതേപോലത്തെ റെസിപ്പിയൊക്കെ. അപ്പം എന്നോട് ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കുന്ന കാര്യമല്ലേ പറഞ്ഞുള്ളൂ, എന്ത് സംഭവം എന്ന് പറഞ്ഞില്ല.
ആ ആ ആ സംഭവമാണെന്ന് പറഞ്ഞില്ല.
അതാ, അല്ലെങ്കിൽ വൈഫിനെ ഞാൻ വിടൂലായിരുന്നു. വൈഫ്
അല്ല, നിങ്ങളുള്ളത് കൊണ്ടാണ് നമ്മളിങ്ങനെയുള്ള ഒരു സംഗതിയിലോട്ട് അങ്ങ് മാറിയത്.
ആഹാ
അതിലൊരു ഇച്ചിരി വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ, നമ്മൾ പച്ച വെളിച്ചെണ്ണ.
ഇച്ചിരിക്കോളം പച്ച വെളിച്ചെണ്ണ. ഞാനിതിലെ ഭയങ്കര സന്തോഷമായിട്ട് ഇങ്ങനെ എന്താണെന്നറിയാമോ, ഈ കുക്കിങ് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളുടെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ
അത് നിങ്ങളെപ്പോലുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാ സെലിബ്രിറ്റീസിനും കുക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണപ്രിയന്മാരുണ്ട്.
ആ അല്ല, കുക്കിങ് മാത്രമല്ല, ഭക്ഷണപ്രിയന്മാരുണ്ട്. ഈ കുറേ ആൾക്കാരുണ്ട് ഞങ്ങളുടെ ആർട്ടിസ്റ്റുകളുടെ ഇടയിൽ കുറേ പേര്. ഈ തെക്കോട്ട് സഞ്ച സഞ്ചരിക്കുമ്പോൾ എവിടെയാണ് നല്ല ഹോട്ടൽ അത് പ്ലാൻ ചെയ്ത് പോകുന്ന ആൾക്കാരുണ്ട്.
പ്ലാൻ ചെയ്തു പോകും.
വടക്കോട്ട് പോകുമ്പോഴത്തേക്ക് അവിടെ എവിടെയാണ് അങ്ങനെ പ്ലാൻ ചെയ്യുന്നത്. പക്ഷെ എനിക്കൊരു പ്ലാനിങ്ങും ഇല്ല കേട്ടോ. എനിക്ക് എവിടെയാണ് ചിലപ്പോൾ ചേച്ചിമാരുടെ കടയൊക്കെ ഈ ഓല പെരയൊക്കെ അവിടെ ചെല്ലുമ്പോൾ ചാള വറുത്ത മണം ഉണ്ടാവും. എനിക്ക് അങ്ങനെയുള്ള കടയൊക്കെ വിശക്കുന്ന എവിടെ വെച്ചോ അവിടെ കയറി കഴിക്കും.
അത് കണ്ടു കഴിഞ്ഞാൽ ഉടനെ കയറുകയാണ്. കുറച്ച് കറിവേപ്പില ഞാൻ കട്ട് ചെയ്ത് വയ്ക്കാൻ വിട്ടുപോയി. ഇപ്പം ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് കറിവേപ്പില ഇങ്ങനെ
വേപ്പിലെടുത്ത് ചെറുതായിട്ട് കട്ട് ചെയ്യണം.
നമുക്ക് മാറ്റി വച്ചേക്കാം. ഇനി ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചി, ഓക്കെ, അത് ഈ എണ്ണയിലോട്ട് കുറച്ചിട്ടു.
ഓക്കെ,
ചെറുതായിട്ടരിഞ്ഞ പച്ചമാങ്ങ, പുളിയുള്ള പച്ചമാങ്ങ.
നല്ല പുളിയുള്ള പച്ചമാങ്ങ കേട്ടാ. പക്ഷെ എനിക്ക് ഇപ്പോഴും ഇത് പിടികിട്ടണില്ല. ഇത് പുളിക്ക് വേണ്ടിയിരുന്നാണോ അത്?
ആ പുളിക്കും ഒരു മറ്റ് ഒരു വെറൈറ്റി ഫ്ലേവറാണ്.
ഒന്നും ഒന്നും പറഞ്ഞു കൊടുക്കരുത്, പറഞ്ഞു കൊടുക്കരുത്.
അല്ല അല്ല അല്ല, പുളിക്ക് നമ്മളിപ്പം പുളി മീൻകറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ചെയ്യാം. ഇത് മീൻകറി എന്ന് നമുക്ക് പറയാനും പറ്റില്ല, അങ്ങനത്തെ ഒരു സംഗതിയാണ്.
ആ എന്തായാലും മൊത്തത്തിലൊരു പുതുമയുണ്ട് കറി കാണുമ്പോൾ. സുരേഷ് ചേട്ടൻ, ഷെഫുള്ള സുരേഷ് ചേട്ടൻ്റെ സുരേഷ് ചേട്ടൻ്റെ ഒരു മെനുവാ.
ആ സുരേഷ് ചേട്ടൻ്റെ പിന്നെ ഈ എല്ലാവർക്കും സുരേഷ് ചേട്ടൻ ചെയ്യുന്നത് അതേപോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഓരോ ഷെഫിനും ഓരോ രീതിയാവും. അപ്പോൾ എണ്ണ ചെറുതായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. നമുക്ക് ഈ തിളയ്ക്കുകയോ അല്ലെങ്കിൽ ഇത് മൂത്ത് വരിക അങ്ങനെയൊന്നും വേണ്ട. ഇതിന് ഇത് ഇത് നമുക്ക് പച്ചയായിട്ട് തന്നെ കടിക്കുകയും വേണം.
ആ ഓ ഈ മാങ്ങയൊക്കെ
അതാണ് ആ ഈ മാങ്ങയൊക്കെ, ഈ മാങ്ങയും ഇഞ്ചിയും എല്ലാം. അതുകൊണ്ട് അങ്ങനെ കൂടുതലായിട്ടൊന്ന് മൂത്ത് വരികയോ അങ്ങനെയൊന്നും വേണ്ട. അപ്പോൾ അതിൽ നമ്മൾ നല്ല കട്ടി തേങ്ങാപ്പാൽ, ഇതിൽ ഒന്നാം പാൽ, അത് ഇതിലോട്ടങ്ങ് ഒഴിക്കുകയാണ്.
ഓ ഒന്നാം പാല്.
പിന്നെ ഈ സാധനം എട്ടും പത്തും പേർക്കൊന്നും നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. ഒരു ആ ഒന്നോ രണ്ടോ പേർക്ക്, പിന്നെ വീണ്ടും ഇതിനെടുത്ത് മാറ്റിയിട്ട് അടുത്ത അങ്ങനെ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ.
ആ കുറച്ച്. ഓ അങ്ങനെ
അപ്പോൾ ഇനി ആ ഈ ചട്ടിയുടെ ചൂട് കൊണ്ട് ആ പാലൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് അനങ്ങും.
അനങ്ങണം.
ഒന്ന് അനങ്ങുമ്പോഴേക്കും നമ്മൾ ഈ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന പീസ് ഇതിനകത്ത് നിൽക്കത്തക്ക രീതിയിൽ മൂന്നെണ്ണേ നിൽക്കുള്ളൂ, മൂന്നെണ്ണം മാത്രമേ ഇടാവൂ.
ഓക്കെ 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 നമുക്കതിന് ഹൈറ്റിലേക്ക് വെക്കാൻ പറ്റില്ല.
ഇല്ല ഇല്ല ഇല്ല, ഹൈറ്റിലോട്ടോ അങ്ങനെ അല്ലാതെ ഇതിൽ മുങ്ങി നിൽക്കണം സാധനം.
ഓക്കെ ഓക്കെ ഈ പാലില് നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒന്നും അല്ലട്ടാ സംഭവം.
അതിന് ആ ഈ പാലിൽ അപ്പോഴാണ് അതിൻ്റെ ആ ഒരു
കാരണം ഇതിനകത്ത് ഈ പറഞ്ഞ നമ്മൾ ഇത്രയും പണിയെടുത്ത് ഫിഷ് ഫ്രൈ ചെയ്ത് തക്കാളി ഫ്രൈ ചെയ്ത് ഇത്രയും സാധനം സെറ്റ് ചെയ്ത് വെച്ച് ചട്ടി വെച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച്, പക്ഷേ ഇതിൽ രണ്ടെണ്ണം ഇടാൻ പറ്റുള്ളൂ, ഞാൻ രണ്ടെണ്ണം മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
ചെയ്യാൻ പറ്റുള്ളൂ, അത്രയേ ഉള്ളൂ.
അങ്ങനെ പ്രശ്നം കൂടിയുണ്ട്. നമ്മുടെ അപ്പാപ്പന്മാരുടെ അവസ്ഥയാണ്, രണ്ട് പേരുള്ളെങ്കിലും വൃത്തിയായിട്ട് അത് സൂക്ഷിക്കണം, എന്നാലേ നമുക്കത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ അതാ നമ്മുടെ തേങ്ങാപ്പാലൊന്ന് അനങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഈ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്നു
ഇളക്കുകയോ അങ്ങനെയൊന്നും അല്ല, ജസ്റ്റ് ഒരു അനക്കം വെച്ചിട്ടുണ്ട്.
ആ അനക്കം അത്രയേ ഉള്ളൂ, അതിൻ്റെ ആവശ്യമുള്ളൂ. നമുക്ക് ഈ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ഫിഷ് ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ മേളിൽ കുറച്ച് കുരുമുളക് പൊടി, Pepper powder pepper powder ഈ പാല് അനങ്ങുന്ന ആ ഭാഗത്ത് അങ്ങ് ഇട്ട്
Pepper powder. ഓ അങ്ങനെ ചുമ്മാ കയറി പെപ്പർ പൗഡർ ഇത് ആ മീൻ ഇട്ടതിന് ശേഷം നമ്മുടെ ഈ പാല് അനങ്ങണ സ്ഥലത്ത്, ആ തിള വന്ന സ്ഥലത്ത് മാത്രം ഇട്ട് കൊടുക്കുക.
മാത്രം അങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് മിക്സായിട്ട് മീനിലോട്ട് അങ്ങ് കയറും.
ആ
പിന്നെ നമ്മൾ ആദ്യമായിട്ട് ആ അരിഞ്ഞു വെച്ച കുറച്ച് ഇഞ്ചി ആ പൊടിയും അത് എല്ലായിടത്തുമായിട്ട് കുറച്ച് ഒരു നുള്ള്, അതുപോലെ ആ മാങ്ങയും അരിഞ്ഞു വെച്ചേക്കുന്ന കറിവേപ്പില, ഒരല്പ ഉപ്പ്.
ഇഞ്ചി, വേപ്പില,
നമ്മൾ നേരത്തെ ഫിഷ് ഫ്രൈ ചെയ്തപ്പോഴത്തേക്കും ഇട്ടിട്ടുണ്ട്.
മീൻ ഫ്രൈ ചെയ്തപ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു.
എന്നിരുന്നാലും ഈ തേങ്ങാപ്പാലിന് വേണ്ടിയിട്ട് മാത്രം ഒരല്പ ഉപ്പ്. ശ്രദ്ധിച്ച് ചെയ്താൽ മാത്രം മതി, പെട്ടെന്നാവുന്ന ഒരു സാധനമാണ്.
അല്ല എന്താ ഈ ഇതിൻ്റെ ഈ ഈ ലെയർ ഉണ്ടായിരുന്നില്ല ഏട്ടാ?
ആ
ആദ്യം ഈ ഇഞ്ചി ഇട്ട് അതുപോലെ മാങ്ങ ഇട്ട് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഇഞ്ചി ഇട്ട് മാങ്ങയിട്ട് അതിനുശേഷം നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചു, അതിനുശേഷം നമ്മൾ അതിൽ മീനിട്ട്, മീനിട്ടതിന് ശേഷം വീണ്ടും നമ്മൾ അതിൻ്റെ മുകളിൽ ഇഞ്ചി ഇതൊക്കെ ഒരു രണ്ട് ലെയർ പോലെ ഇട്ടിട്ട് അതിനകത്ത് കറിവേപ്പില വിതറി ഉപ്പ് ഇട്ട് കൊടുത്ത്
ഒഴിച്ചു മീനിട്ടു. ഈ സാധനങ്ങളെല്ലാം ആ ഇട്ടിട്ട് കറിവേപ്പിലയും കൂടെ ഇട്ടു. ആ ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യണം.
ആ ഓഫ് ചെയ്യുമോ
ഇതിൻ്റെ ആ ഫുള്ളങ്ങ് ഓഫ് ചെയ്തു. ഓഫ് ചെയ്തിട്ട് നമ്മൾ പൊരിച്ച് വെച്ചേക്കുന്ന തക്കാളി ഓരോന്നോരോന്നായിട്ട് ഇതിൻ്റെ മേളിൽ, അത് ജസ്റ്റ് ഒരു ഗാർണിഷിങ് പോലെ അത്രയേ ഉള്ളൂ.
തക്കാളി.
അതിൻ്റെ
ഇതിനകത്ത് നമ്മൾ സാധാരണ നമ്മൾ മീൻ കറി വെക്കും മുളക് പൊടി മല്ലിപ്പൊടി അതൊക്കെ ഇടുന്നുണ്ട്. ഇതൊന്നും യൂസ് ചെയ്തിട്ടില്ല. മീനിലും ചില മുളക് പൊടി തേച്ചിട്ടുണ്ടാവും, മഞ്ഞൾപ്പൊടിയും തേച്ചിട്ടുണ്ടാവും. പക്ഷെ നമ്മുടെ ഗ്രേവിയിൽ അതൊന്നും ചേർത്തിട്ടില്ല.
ഇല്ല, ഒന്നുമില്ല, ഗ്രേവിയിൽ തേങ്ങാപ്പാൽ മാത്രം. ഇനി അപ്പോൾ
ഇത് നല്ല കളറ്, നല്ല സ്മെല്ല് എല്ലാം വന്നിട്ടുണ്ട്.
അപ്പോൾ ഇതാണ്
അപ്പൊ ഫ്രണ്ട് എത്ര നാളായി ഇതുകൂടെ തുടങ്ങിയിട്ട്?
ഫ്രണ്ട് തുടങ്ങിയിട്ടൊരു രണ്ട് മാസം അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഓ
കണ്ടില്ലേ, ബിൽഡിങ് കണ്ടാ അറിയില്ലേ?
അപ്പൊ ഒരു കാര്യം ചെയ്യ്, ഫ്രണ്ടിനോട് പറ, ചേട്ടനോട് സ്ഥിരമായിട്ട് നിൽക്കാൻ പറ. വന്ന ക്ലയന്റിനൊക്കെ ഇതുപോലെ ടേസ്റ്റുള്ള ഫുഡ് ഉണ്ടാക്കി കൊടുത്താൽ ഇവർ ഇന്ന് പോയിട്ട് നാളെ തന്നെ തിരിച്ചു വരും.
വരും. പുള്ളി എന്തെങ്കിലും ആവശ്യമുള്ളപ്പോഴത്തേക്ക് എന്നെ വിളിക്കും, ഞാൻ അടുത്ത വണ്ടി കയറി ഇങ്ങ് പോരും.
അല്ല ഈ അല്ല ക്ലൈ വരുന്ന ക്ലയൻറ്റ് ഇതുപോലത്തെ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിലല്ലേ പോയിട്ട് അടുത്ത ആഴ്ച തന്നെ തിരിച്ചു വരും.
നമ്മൾ അങ്ങനത്തെ ഒരു ബന്ധവും. ആ ക്ലൈൻറ്റ് വരുമ്പോഴത്തേക്ക് വരും.
അപ്പൊ ഇത് മൂടി വെച്ച് വേവിക്കണ്ട.
മൂടി വെച്ച് വേവിക്കണ്ട, ഇങ്ങനെ
ആ നമ്മുടെ വീട്ടിലൊക്കെ അമ്മയൊക്കെ പണ്ട് കറി ഉണ്ടാക്കാൻ മൂടി വെക്കും.
ആ മൂടി വയ്ക്കും. അല്ല, ഈ മൂടി വെക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആവി വന്നിട്ട് അതിൽ പുറത്ത് പോവാതെ അതിനകത്തിങ്ങനെ ആമി നമുക്ക് ആ ഒരു ലെവലിലുള്ള ആവി വരുന്നില്ല ഇത്.
അതതിൻ്റെ റെസിപ്പി.
ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കരിമീൻ പൊള്ളിച്ചത്, ഞാൻ കുറച്ച് കരിമീനൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്.
ആ അപ്പൊ എന്തായാലും ഞാൻ ഇല്ലില്ല ഇല്ല ഞാനും വൈഫും കൂടി എന്തായാലും ഇത് കഴിച്ചിട്ടേ പോവുള്ളൂ.
അതുകൊണ്ട് എങ്ങോട്ടും പോയി കറങ്ങി കറങ്ങാൻ വേണ്ടി ഓടിക്കളയരുത്. ഞാൻ ഞാൻ റൂമിൽ വന്ന് മുട്ടും, അപ്പോൾ കൂടെ കയറി വരണം.
ആ ഓക്കെ.
അടുത്തത് നമ്മളെ കരിമീൻ പൊള്ളിച്ചതാണ്.
അപ്പൊ എന്തായാലും ഈ ഭക്ഷണം കഴിക്കാനും ഇതിൻ്റെ ആ ലാസ്റ്റ് ഘട്ടം ഇത് തുറന്ന് നിങ്ങൾ കാണിക്കുന്നത് ആദ്യം കഴിക്കണം ഞങ്ങളായിരിക്കും. അതിൻ്റെ കൂടെ കരിമീൻ പൊള്ളിച്ചിട്ടുണ്ടാവും എന്ന് പറയുമ്പോൾ എല്ലാ സന്തോഷം. അപ്പൊ എന്തായാലും മനേട്ടാ, അപ്പൊ ഞാനെന്നാ റൂമിലേക്ക് പോയിക്കോട്ടെ.
ഓ ശരി, എന്നാ
എന്നിട്ട് കഴിക്കാൻ സമയമാകുമ്പോഴത്തേക്ക് വിളിക്കണ്ട, മണടി ജീവൻ വന്നോളാം.
വരും.
എന്തായാലും
അല്ല, അടുത്ത നമുക്ക് ഒരു ഡിഷ് കൂടെ ചെയ്യാനുണ്ട്. ചെയ്ത് ഞാൻ അപ്പോൾ ഇത് മാറ്റിയിട്ട് അതിനുള്ള സംഗതികളെല്ലാം റെഡിയാക്കി വെച്ചിട്ട് ഞാൻ വന്ന് വിളിക്കും.
ഓക്കെ. അപ്പോൾ വളരെ സന്തോഷം. മനോട്ടൻ്റെ എപ്പിസോഡാണ് മനോട്ടൻ്റെ. കാരണം കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന ആളാണ് നമ്മളെല്ലാവരും. എന്താ പറയുക, ഒരാൾക്ക് വെച്ചുണ്ടാക്കി സ്നേഹത്തോട് കൊടുക്കുക, അവർ കഴിക്കുമ്പോൾ കാണുന്നൊരു സന്തോഷമുണ്ടല്ലോ, അതാണ് നമുക്ക് എല്ലാവർക്കും വേണ്ടത്. നമ്മളെല്ലാവരും, ഞാൻ എന്തായാലും ഭയങ്കര ഗസ്റ്റ്, വീട്ടിൽ ഗസ്റ്റിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ എപ്പോഴും വിളിച്ചുകൊണ്ട് എനിക്ക് എൻ്റെ കൈ കൊണ്ട് ഉണ്ടാക്കി കൊടുക്കുക, അതേപോലത്തെ ഒരാളാണ് മനോട്ടൻ്റെ വീഡിയോ എല്ലാവരും കാണുക, ചേട്ടൻ്റെ ചാനൽ MANOJETTAN COOKING CHANNEL.
ആ MANOJETTAN'S COOKING CHANNEL.
അതെ, അപ്പോൾ എല്ലാവരും കാണുക, മനോട്ടനെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാരണം എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള, കാരണം കുക്കിംഗ് ഇഷ്ടമാണ്, കഴിക്കാൻ ഇഷ്ടമല്ലാത്ത ആരുമില്ല. അപ്പോൾ ഇത് കഴിക്കണ കാണ ഉണ്ടാക്കുന്ന കാണുമ്പോൾ ഒരു സുഖമുണ്ടാവും, അത് കഴിക്കണേക്കാളും വലിയ കാര്യമാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മനോട്ടൻ്റെ കറിയൊക്കെ നിങ്ങളൊന്ന് ടെസ്റ്റ് അടിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ താഴത്ത് പോയിട്ട് വരാം. അതിന് മുമ്പ് ബാക്കിയുള്ള പരിപാടി കൂടി തീർക്ക്, നമുക്ക് ഒന്നിച്ചിരുന്ന് കഴിക്കാം.
ശരി ശരി ശരി.
ഇതാണ് മനോട്ടൻ്റെ സ്പെഷ്യൽ നിർവാണം.
നിർവാണം.